ിക്കുള്ള മൗലിത് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബ് തൊക്കയും നീങ്ങുന്നതാ മങ്കൂസ് മൗലി തുടങ്ങിക്കോ സലാംബൈത്ത് തുടങ്ങിക്കോ ബൈത്ത് തുടങ്ങിക്കോ എന്നിങ്ങനെ കറക്റ്റ് വിളിച്ചു നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് ഇല്ലാതായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു റസൂൽ തങ്ങളോട് ഇഷ്കുള്ളതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വീടുകളിൽ ഒഴിയാൻ പാടില്ലാത്ത ഒന്നാണ് മൗലി എന്താണ് മൗലി പരിശുദ്ധ റസൂൽ വസ്ല തങ്ങളെ കുറിച്ചുള്ളതാകുന്ന അവിടുത്തെ പ്രസവ കാര്യങ്ങൾ അവിടുത്തെതാകുന്ന പ്രസവത്തോട് ബന്ധിച്ചിട്ടുള്ളതാകുന്ന സമയവും സന്ദർഭത്തിലും നടന്ന സംഭവ വികാസങ്ങൾ വിവരിക്കുന്നതാണ് മൗല്യം പ്രവാചകന്റേതാകുന്ന ആ ജന്മത്തോടനുബന്ധിച്ച് നടന്നിട്ടുള്ളതാകുന്ന സംഭവകാര്യങ്ങൾ ഗദ്യത്തിലും പദ്യത്തിലുമായിട്ട് അറബിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് മലയാളത്തിലുമുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഹുസാൽ റഹ്മത്ത്ാഹി അലി അദ്ദേഹത്തിന്റെ സുബഹാന എന്ന വളരെ വലിയ സംക്ഷിപ്തം അത് ചുരുക്കി ബഹുമാനപ്പെട്ട സൈനുദി മഹദൂർ എഴുതിയതാണ് മൗല്യത എന്നറിയപ്പെടുന്ന നമ്മുടെ കൈവശമുള്ളതാകുന്ന ഈ മൗലിദ് അതാണ് നമ്മൾ സാധാരണ എല്ലായിടത്തും ഓതാറുള്ളത് അത് പരിപൂർണമായി നിർമാർച്ചന ചെയ്യപ്പെടണമെങ്കിൽ നിത്യമായി പാരായണം ചെയ്യണം ചെയ്യണം വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബ് ത്വക്കയും നീങ്ങുന്നതാ ലുള്ള മൗലിത് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബ് ത്വക്കയും നീങ്ങുന്നതാ കള്ളന്റെ ശല്യവും തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും വബ ഇവയൊക്കെയും കാക്കുന്നതാ യും ഉതകുന്നതാഹു ക നൽകട്ടിരുന്നില്ല നബിസ്വല്ലാഹുലി വസ്ലമ്മ തങ്ങളുടെ പേരിൽ മൗര്യ പാരായണം ചെയ്താൽ ആ വീട്ടിൽ ദാരിദ്ര്യ നിർമ്മാർച്ഛനും ഉണ്ടാവശനും പട്ടിണിയല്ലേ പ്രശ്നം സാധ്യ കടലിൽ പോയിട്ട് മീൻ കിട്ടുന്നില്ല വിഷമം പറയുന്നവരെ വീട്ടിൽ മൗര്യ പാരായണം നടത്തി അള്ളാഹു പറക്കത്ത് ചുരിയുമാറോ മലപ്പുറം ജില്ലയിൽ താനൂര് എന്ന് പറയുന്ന പ്രദേശമാണ് അവിടെ നിങ്ങൾ പോയി നോക്കി അറിയാം എല്ലാ വീടുകളിലും ചെറിയ കുടിലുകൾ വരെ റബിയുൽ റബിയുല്ലാഹ് മാസങ്ങളിൽ എല്ലാ വീടുകളിലും മൗര്യ പാരായണം നിർബന്ധമാണ് കാരണം കടപ്പുറ ഏരിയ പഴയ കാലഘട്ടത്തിൽ വലിയൊരു മഹാനുഭാവൻ അവിടെ വന്നുകൊണ്ട് അവർക്ക് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ അവരോട് നിർദ്ദേശിച്ചതാണ് നിങ്ങളീ മൗലിത് സ്ഥാപിക്കണം റബി ഉല്ലാഹർ മാസത്തിൽ മലപ്പുറം ജില്ല എന്നല്ല കോഴിക്കോട് ജില്ലയിലും പരിസരത്തുള്ളതാകുന്ന ജില്ലകളിൽ നിന്ന് വരെ വാല്യമീങ്ങളും ഉസ്താദുമാരടക്കം ബസ്സിൽ വന്നിറങ്ങി ആ നാട്ടിൽ ചെന്നുകൊണ്ട് മൗല്യത പാരായണം നടത്തിയിട്ടുണ്ട് ഒരുപക്ഷെ ഈ സദസ്സിലുള്ളതാകുന്ന ആളുകൾ ഉസ്താദുമാർ വരെ ചിലപ്പോൾ പങ്കെടുത്തിട്ടുണ്ടോ വീടുകളിൽ പോയി മൗല്യ പാരായണം നടത്തി അതേ സമയത്ത് വീടുകളിൽ മൗല്യത ചെല്ലുന്ന അതേ സമയത്ത് തന്നെ പള്ളിയിലും നല്ല വിശാലമായ മൗല്യത്തിന്റെ സദസ്സ് ഇഷാ നമസ്കരിച്ച് എല്ലാവരും വീടുകളിൽ ചെല്ലുകയാണ് അസറാവുമ്പോഴേ വരുന്നതാകുന്ന ഉസ്താദുമാരെ മുത്തലിമീങ്ങളെ നേരത്തെ തന്നെ ഓരോ വീട്ടുകാർ ബുക്ക് ചെയ്തു വെക്കും നമ്മുടെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തു വെക്കും വീട് കൊണ്ടുപോയി കാണിച്ച് ചായയൊക്കെ കൊടുത്ത് പരിചയപ്പെടുത്തി വിടുകയാണ് അപ്പൊ ഇവര് നേരെ പള്ളിയിൽ പോയി മഹരിബും ഒക്കെ ജമാഅത്തായി നിസ്കരിച്ചതിന് ശേഷം പിന്നീട് ആ വീട്ടുകാരുമായിട്ട് നേരെ വീട്ടിലോട്ട് വരും വീട്ടിൽ വന്നാലും എല്ലാ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് തീർന്നു പുരുഷന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു സ്ത്രീകളപ്പുറത്ത് തന്നെ മറക്കപ്പുറത്ത് എല്ലാവരും കൂടി മൗലിത് പാരായണം മങ്കൂസ് മൗലിത് പരിപൂർണ്ണമായി ഓതി തീർക്കുക വളരെ സന്തോഷകരമായ ഒരു സദസ്സ് അങ്ങനെ ഓതിത്തീർത്ത് ആ ഉസ്ദിന്റെ നേതൃത്വത്തിൽ മുത്തലിമിന്റെ നേതൃത്വത്തിൽ നല്ലൊരു പ്രാർത്ഥന അഷറഖത്ത് ചെല്ലു എല്ലാ കാര്യങ്ങളും ആ താനൂരിന്റെ പരിസരങ്ങളിലുള്ളതാകുന്ന മഹല്ലത്തുകളിലെ ഇമാമിങ്ങളുടെ നേതൃത്വമായിരിക്കും പള്ളിയിലുമുണ്ട് മൗലി അപ്പൊ പള്ളിയിലെ ഇമാമ് വിളിച്ചു പറയും ആ ഇനിയും മങ്കൂസ് മൗലിത് തുടങ്ങിക്കോ സലാംബൈത്ത് തുടങ്ങിക്കോ അഷ്റക്കബെയ്ത്ത് തുടങ്ങിക്കോ എന്ന് ഇങ്ങനെ കറക്റ്റ് വിളിച്ചു പറയും പള്ളിയിൽ പോകുന്നുണ്ട് അങ്ങനെ അഷറക്കബൈറ്റും ചെല്ലെ അപ്പൊ എല്ലാവരും വീടുകളിലൊക്കെ എഴുന്നേറ്റ് തന്നെ റസൂല യുസ്വലി സ്വതങ്ങളുടെ വിരാദത്തിന്റെ സന്ദർഭം വിവരിക്കുമ്പോൾ അങ്ങനെ എഴുന്നേൽക്കാമെന്ന് സുബുക്കി റങ്ങിയുള്ള ആകുന്നു താജുദ്ദീൻ സുബുക്കി റങ്ങിയുള്ള ആകുന്നു എഴുന്നേത്ത് നിന്നുകൊണ്ട് ആദരിച്ചുകൊണ്ട് ജീവിതത്തിൽ കാണിച്ചു തന്ന മാതൃകയാക്കിയതാ അപ്പൊ അങ്ങനെ അവര് നൃത്തം എല്ലാവരും നിന്ന് വളരെ സന്തോഷത്തിൽ ആ മൗര്യ പാരായണം നടത്തിയത് അയച്ചിതും അതുകൊണ്ട് ഇന്നും അവിടെ സന്തോഷവും റാഹത്തും നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് ഇല്ലാതായി കൊണ്ടിരിക്കുന്നു റസൂൽ തങ്ങളുടെ ഇഷ്കുള്ളതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വീടുകളിൽ ഒഴിയാൻ പാടില്ലാത്ത ഒന്നാണ് എന്താണ് പരിശുദ്ധ റസൂൽ വസ്സല തങ്ങളെ കുറിച്ചുള്ളതാകുന്ന അവിടുത്തെ പ്രസവ കാര്യങ്ങൾ അവിടുത്തെതാകുന്ന പ്രസവത്തോട് ബന്ധിച്ചുള്ളതാകുന്ന സമയവും സന്ദർഭത്തിലും നടന്ന സംഭവ വികാസങ്ങൾ വിവരിക്കുന്നതാണ് പ്രവാചകന്റെതാകുന്ന ആ ജന്മത്തോടനുബന്ധിച്ച് നടന്നിട്ടുള്ളതാകുന്ന സംഭവകാര്യങ്ങൾ ഗദ്യത്തിലും പദ്യത്തിലുമായിട്ട് അറബിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് മലയാളത്തിലുമുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഹുസാൽ റഹമത്ത് അദ്ദേഹത്തിന്റെ സുബഹാന എന്ന വളരെ വലിയ മൗലിന്റെ സംക്ഷിപ്തം അത് ചുരുക്കി ബഹുമാനപ്പെട്ട സൈനുദ് മഹദൂർ എഴുതിയതാണ് മങ്കൂസ് ചുരുക്കപ്പെട്ട മൗല്യത എന്നറിയപ്പെടുന്ന നമ്മുടെ കൈവശമുള്ളതാകുന്ന ഈ മൗല്യത അതാണ് നമ്മൾ സാധാരണ എല്ലായിടത്തും ഓതാറുള്ളത് ബഹുമാനപ്പെട്ട മാം അഞ്ചാം നൂറ്റാണ്ടുകാരനാണ് ഹിജർ അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ച മുഹമ്മദ് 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 ജീവിച്ചി റസൂല പേരെ കുട്ടിയാണ് എന്ന് പറയാം റസൂൽ അതേ പേര് തന്നെ ബഹുമാനപ്പെട്ടവര് അദ്ദേഹം രചിച്ചതാകുന്ന സുബഹാന മൗലിദ് എന്ന് പറയുന്ന റസൂലയെ കുറിച്ച് രേഖപ്പെടുത്തിയതാകുന്ന മൗര്യ്ട്ടാക്കി രൂപപ്പെടുത്തി പൊന്നാനി ദേശക്കാരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അന്നുണ്ടായതാകുന്ന ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വസൂരി അടക്കമുള്ള ബലാഹുകളും ഇല്ലാതാകാൻ വേണ്ടി നാട്ടുകാർ വന്നുകൊണ്ട് ഒരു ദ്വാൻ വേണ്ടി അപേക്ഷിച്ചപ്പോൾ എഴുതി കൊടുത്തുകൊണ്ട് ഇത് ഓതന എന്ന് പറഞ്ഞ് നിർദ്ദേശിച്ചതാണ് മങ്കൂസ് മൗലൂസ് അപ്പോൾ വിപത്തുകൾ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും വിപത്ത് നീങ്ങിയിട്ടില്ല ഇതുവരെ ഇത് പരിപൂർണമായി നിർമ്മാർജ്ജന ചെയ്യപ്പെടണമെങ്കിൽ നിത്യമായി പാരായണം ചെയ്യണം അതിന് പാരായണം ചെയ്യപ്പെടുന്നതാകുന്ന ഒരു വ്യക്തി നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം ഒരു വ്യക്തിയെങ്കിലും ആര്യം കോഴ്സിന് പറഞ്ഞു വിടണം മൊത്താലിമാക്കാൻ വേണ്ടി വീട്ടിലുള്ളതാകുന്ന ഒരു മകനെയെങ്കിലും നമ്മൾ നീയത്ത് വെക്കണം അഞ്ച് മക്കളുണ്ട് അതിൽ ഒരു മകനെയെങ്കിലും അവൻ ആര്യമാകണം

ബഗ്ദാദി ബഗ്ദാദി റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ആരെങ്കിലും ജീവിതത്തിൽ പരിശുദ്ധ മൗലിദ് പാരായണം ശക്തിപ്പെടുത്തിക്കൊണ്ട് നടന്നാൽ പ്രവാചകനെ നടന്നാൽ നടന്നാൽ സലാത്ത് ചൊല്ലിക്കൊണ്ട് പ്രവാചകന്റെ മധു കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നടന്നാൽ ഫഖദ് ഈമാൻ അവൻ ഈമാൻ കൊണ്ട് വിജയിച്ചവനാണ് ഈമാൻ ഒരിക്കലും അവന് കൈമോശം വരൂല ും നമ്മളെപ്പോഴും പറയൂലേ ഉസ്താദുമാരുടെ കൈക്ക് പിടിച്ചിട്ട് എന്താ പറയാ എന്റെ ആക്കുബത്ത് നന്നാകാനോ അതിന് വേണ്ടി ഉസ്സാദ് സതക്കോടുത്താലും സാധാരണക്കാര് പറയുന്ന ഒരു വാക്കാണ് വേറെ ഒന്നും അറിയില്ലേലും പൂർവ്വ സൂരികളിൽ നിന്ന് കേട്ടുപിടിച്ചിട്ടുള്ളതാകുന്ന ഒരു പാഠമാണത് ആക്കുബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അന്ത്യം നന്നാവുക ആ അന്ത്യം കയറി കുരുക്കിയാൽ ആ അന്ത്യം വിഷമടിച്ചാൽ ആ അന്ത്യം തോറ്റുപോയതിന്റെ പേരിലോ ചെറിയൊരു വിഷമം ജീവിതത്തിൽ ഉണ്ടായതിന്റെ പേരിലോ ഇനി വലിയ വിഷമം ആയിക്കോട്ടെ ആ വിഷമം മറ്റുള്ളതാകുന്ന വ്യക്തികളോട് പങ്കുവെച്ചാൽ തീരുന്നതേ ഉള്ളൂ സങ്കടങ്ങൾ പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ എത്രയോ ആളുകൾ എത്രയോ സഹോദര സഹോദരിമാർ അവരുടെ സങ്കടങ്ങൾ പങ്കുവെക്കുന്നുണ്ട് സാധുമാരുടെ പങ്കുവെക്കുന്നുണ്ട് എത്രയോ ആളുകൾ നമ്മുടെ മജുരസിൽ നിലകൊള്ളുന്ന സഹോദരിമാർക്ക് മുഴുവനും കണ്ണീര ഭർത്താവ് കള്ളും കഞ്ചാവ് എപ്പോഴും അടിയിടിയും തൊഴിയായി ചെലവിന് തരുന്നില്ല കറക്റ്റല്ല ജീവിതം വളരെ വർഷാൻ അവർക്കൊക്കെ പ്രത്യേകമായി വിക്രുകളും കാര്യങ്ങളും പറഞ്ഞുകൊടുത്ത് അത് ചെല്ലി കറക്റ്റായി പോയതിൻ്റെ പേരിൽ എത്രയോ കുടുംബങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിലൊന്നും അമലില്ല അത് മനസ്സിലാക്കും മനസ്സിലാക്കുക നമ്മുടെ നമസ്കാരം തന്നെ വളരെ പിറകോട്ടാണ് ആലിമീങ്ങളുടെ കാര്യമോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിഭാഗത്തിലെടുക്കുന്നതാകുന്ന ഉമറാക്കളുടെ കാര്യമല്ല ഈ പറയുന്നത് പൊതുവേ സാധാരണക്കാരുടെ ഒരു ശൈലിയാണ് ഈ പറഞ്ഞത് നമസ്കാരത്തിന് പാങ്ക് വിളിച്ചാൽ പോലും ഏറ്റവും ലാസ്റ്റേ ഉള്ളൂ നിസ്കരിക്കാൻ തന്നെ വരുമ്പോൾ ആദ്യ പൊക്കത്തിൽ പള്ളിയുടെ മുന്നിലുണ്ടെങ്കിൽ പോലും കാമത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ മൂത്രപ്പരേ കയറിയിരുന്നത് തീറ്റം വലിച്ചുകൊണ്ടിരിക്കുകയൻ നേരത്തെ കയറി വരുത്തില്ല നിസ്കരിക്കാമല്ലോ പള്ളി കേറൂല ബാങ്ക് വിളിക്കുന്നതിന് മുമ്പുണ്ട് നിസ്കരിക്കാൻ കയറിയിട്ട് ബാങ്ക് വിളിച്ചിട്ടുണ്ട് എട്രക്കാത്ത റവാത്തിന് നീയത്ത് വെച്ച് കൂലി കിട്ടും അതും വേണ്ട വെളിയിൽ തന്നെ ഇരിക്കാൻ ഇക്കാമത്ത കൊടുക്കുമ്പോൾ വരൊരു മൂത്രപ്പെരട്ടൊരു പോക്ക് എന്നിട്ട് അവിടെ കയറി നേരിട്ട് സിഗറ്റൊക്കെ ഒലിച്ചിട്ട് സമയമെല്ലാം എല്ലാം കളഞ്ഞിട്ട് പിന്നെ വരും ഇമാം തഹ്യാത്തിൽ അവസാനത്തെ ആ തഹ്യാത്തിലിരിക്കുമ്പോൾ ഇമാമിനോടൊപ്പം വന്ന് നിസ്കാരത്തിൽ വന്ന് കൂടുകയാണ് അവൻ എങ്ങനെയാണ് പ്രശുദ്ധ പ്രവാചകനോടുള്ള മഹബത്താകുന്നത് പിന്നെ എങ്ങനെ നമ്മുടെ മക്കൾ നന്നാവും നമ്മളെ കണ്ടുകൊണ്ടല്ലേ നമ്മുടെ മക്കൾ പഠിക്കുന്നത് ഒന്നുമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ആ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം അവലും ഒക്കത്തിൽ നമസ്കാരം വേണം അതിന് നമ്മുടെ പ്രവാചകർ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കുള്ള മഹബത്ത് കൊടുക്കണം പ്രവാചകരുടെ മഹബത്ത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം അല്ലാഹു നമ്മളെ സ്വീകരിക്കണം തമീമ ഗോത്രത്തിലേക്കുള്ളതാകുന്നവര് തലവനെ അന്വേഷിച്ചു കൊണ്ട് റസൂല ഒരു പറ്റം സ്വഹാബത്തുമായി ചർച്ച ചെയ്തുകൊണ്ട് നിലകൊള്ളുമ്പോൾ സ്വഹാബത്തിൽ ചിലരുടെ ശബ്ദമൊന്നു കൂടിപ്പോയി അരേ ഹിസ്സലാം കടന്നു വരുവയാണ് തമീമെന്ന് പറയുന്ന പ്രസിദ്ധമാക്കപ്പെട്ട ഒരു ഗോത്രത്തിലേക്കുള്ള തലവനെ അന്വേഷിക്കുകയാണ് ആരാകും തലവൻ ആരെയാക്കണം റഈസ് ആരെയാകണം തലവനായി നിശ്ചയിക്കേണ്ടത് റസൂലയുടെ മധ്യസ്ഥതയിൽ യോഗം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട് ഉമർ അബുൽ ഹത്താബ് തങ്ങളുണ്ട് ഉസ്മാൻ ഉസമാനുബിൻ അഫ്ഫാൻ തങ്ങളുണ്ട് അലിയാർ തങ്ങളടക്കമുള്ളതാകുന്ന സച്ചരിതരാകുന്ന സാബത്തിൻ്റെ നീണ്ട നിരക്കിടയിൽ ആരുടെയൊക്കെയോ ശബ്ദമൊന്ന് അല്പമൊന്ന് ഉയർന്നു പോയി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ അല്പമൊന്ന് ഉയർന്നു പോയപ്പോൾ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് വന്നുകൊണ്ട് അടുക്കലേക്ക് ആയത്ത് യാണ് പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ അല്ലാഹുവിനെ റസൂലിനെ ഇഷ്ടം മുസ്ലിമേന് നമ്മളേക്കാൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവാണെന്നറിയണേ കാരണം ഹബീബായ നബി തങ്ങളുടെ ഹൃദയത്തിലേക്ക് എന്തെങ്കിലും ഒരു വിഷമം കടന്നു വന്നാൽ പ്രവാചകന്റെ ഹൃദയത്തിൽ ഒരു നോവ കടന്നു വന്നാൽ അത് സൈക്കിളില്ല സൈക്കിളില്ല ഖുർആാനില്ല എത്രയോ ആയത്തുകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും ഉടനെ ചിബിരി അലൈ അസലാമിനെ ഇറക്കിക്കൊണ്ട് സാന്തനത്തിൻ്റെ വചനമല്ലോ അയാള് പരിശുദ്ധമായ ഖുർആാനെന്ന് മറിച്ച് നോക്കണേമനോ ഓ أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون إن الذين يَغْضُونَ أصواتهم عند رسول الله اولئك الذين امتحن الله قلوبهم للتقوى لهم مغفره واجر عظيم പരിശുദ്ധമായ ഖുറാനിക വചനമിറങ്ങിക്കൊണ്ട് ജിബിരി അലിഹിസലാം കടന്നു വരുകയാണ് അള്ളാൻ റസൂലിന്റെ മുമ്പാകെ ഒതുവയാണ് റസൂൽ ആ സദസ് ഒതി കൊടുക്കുകയാണ് അയ്യോന ആമനോ അല്ലയോ സത്യവിശ്വാസികളെ മുക്മിനീങ്ങളെ ഇനി കാലാകാലം കടന്നു വരുന്നതാകുന്ന മുക്മിനീകളോടുള്ളതാകുന്ന ബാധ്യതയാണ് കടമയാണ് കർത്തവ്യമാണ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ശബ്ദം ഒരിക്കലും ഉയരാ പാടില്ല തങ്ങളുടെ നിങ്ങളുടെ ശബ്ദം പാടില്ല നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്തേ കാരണമെന്നറിയുമോ നിങ്ങളുടെ ശബ്ദം അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ശബ്ദം അങ്ങനെ ഉയർന്നാൽ അറിവില്ലാത്തതിന്റെ പേരിൽ നിങ്ങളിൽ ചിലർ മറ്റു ചിലരോട് സാധാരണ സംഭാഷണം നട സാധാരണ ഹബീബായ സദസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്തേ ും നിങ്ങളിത് ആ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം അമലുകളുണ്ടോ പരിശുദ്ധമാകുന്ന മക്കയിൽ പോയി പരിശുദ്ധ കവയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട്

സമ്പത്ത് കൊടുത്തത് എത്ര വലിയ സ്വതൊക്കെ ചെയ്തവനായിരുന്നാലും എത്ര പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചയച്ചവനായിരുന്നാലും ഭീമാപ്പള്ളിയുടെ പരിസരത്തുള്ള എത്ര പാവങ്ങൾക്ക് ഉടുതുണിയില്ലാതെ കഴിയുന്നവർക്ക് മറുതുണി കൊടുത്തവനായിരുന്നാലും എത്രയെത്ര വിഷമിക്കുന്നവർക്ക് പട്ടിണി പടങ്ങൾ അവരുടെ ദാരിദ്ര്യം മാറ്റാനുള്ള സാമ്പത്തികമാകുന്ന എല്ലാവിധ ഐശ്വര്യങ്ങളും കൊടുത്തവനായിരുന്നാലും നിങ്ങളുടെ മുഴുവനും മുന്നിൽ നിങ്ങളൊന്ന് ശബ്ദമുയർത്തി സംസാരിച്ചാൽ എന്ത് വിശുദ്ധ പഠിച്ചവെക്കണേ പ്രിയപ്പെട്ട മമ്മിനീകളെ റസൂരെന്നെ അടിച്ച്

ൾ അറിയുകയില്ല നിങ്ങളുടെ അമല് പൊളിയുന്നത് നിങ്ങൾ അറിയുക പോലുമില്ല നിങ്ങളുടെ നമസ്കാരം ഈ പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പള്ളിയുടെ അകത്തലത്തിൽ വന്നുകൊണ്ടാകട്ടെ വീടിൻ്റെ അകത്തലങ്ങളിൽ ഒന്ന് ചെയ്തുകൊണ്ട് രണ്ടരക്കാലത്ത് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞതാകട്ടെ യഹലാസിൻ്റെ നിറവിടമായി ഭാര്യയെ കാണിക്കാനല്ല മക്കളെ സമ്മതിപ്പിക്കാനല്ല ഞാനൊരു വിരായത്തിൻ്റെ മറുത്തവയിലേക്ക് പോവുകയാണ് ജനങ്ങളെ കൊണ്ട് പറയിക്കാനൊന്നുമല്ല യഹലാസുകൊണ്ട് ചെയ്തു പോയതാണ് എങ്കിൽ പോലും ആ അമലുവരെ പൊളിഞ്ഞു പോകുമേ നിങ്ങൾ അറിയില്ല റസൂലുള്ള ആരാണ് ഈ മുത്തുനെൻ്റെ മുന്നിൽ ഒരിക്കലും മോശമായി സംസാരിക്കരുതേ എന്ന് വിശുദ്ധമായ ഖുർആൻ ഇന്നല്ല വീന അസ്വാതഹും അസ്വാത റസൂലില്ല ഉലാ ഇക്കല്ല قلوبهم للتقوى لهم مغفرة واجر عظيم سبحان الله يا يتنغود يا رسول الله إذا يتنغود يا بو فخرج ثوبان خائفا وجلا പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ സോദര വാപ്പയുടെ മുന്നിൽ വെച്ചുകൊണ്ട് മോശമായി സംസാരിക്കുന്ന മക്കളെ കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടുകൊണ്ട് കൊണ്ട് മാതാപിതാക്കൾ ഏതാണ് മക്കളേതാണ് കുടുംബം ഏതാണ് ഭാര്യ ഏതാണ് ഭർത്താവ് ഏതാണെന്ന് തിരിച്ചറിയാത്ത നിലയ്ക്ക് മോശപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നതാകുന്ന ആധുനിക മക്കളെ പഠിച്ചു വെക്കണേ അള്ളസൂരിൻ്റെ ഈ ആയത്ത കേട്ടപ്പോ ബഹുമാനപ്പെട്ട പേടിച്ചുകൊണ്ട് പയക്കുകൊണ്ട് ഓടുകയാണ് ഓടുകയാണ് സുബാര തൻ്റെ വീട്ടിലെ ാണ് ബഹുമാനപ്പെട്ടവർ പോകുന്ന വഴിയിൽ തന്റെ കൂട്ടുകാരനാകുന്ന കൂട്ടുകാരനാകുന്നമിനെ കാണുകയാണെത്തിമ ചോദിക്കുകയാണ് എന്തേ എവിടെ കാണും ഓടുന്നത് നീ എവിടെ കാണും ഓടുന്നത് എന്തുകൊണ്ടാണ് ഇത്ര ധൃതി കാണിക്കുന്നത് അള്ളാൻ റസൂലിന്റെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റോടാനുള്ള കാരണം എന്താണ് ബഹുമാനപ്പെട്ടതാകുന്ന സൗമാനറിയാകുന്ന് പറയുകയാണ് ഞാൻ അപ്പം ശബ്ദമുള്ള വ്യക്തിത്വമാണ് എനിക്കല്പം ശബ്ദമുണ്ട് അഥവാ ശബ്ദം പൊതുവെ എന്റെ പ്രകൃതമാണ് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നല്ല ബാസാണ് എന്റെ ശബ്ദത്തിന് ഞാനല്പം ശബ്ദമുള്ള വ്യക്തിയാണ് ഞാൻ വല്ലാതെ പേടിക്കുകയാണ് ഈ ആയത്ത് എന്റെ വിഷയത്തിലാണ് ഇറങ്ങിയത് എന്ന് ഞാൻ പേടിക്കുകയാണ് പേടിക്കുകയാണ് അല്ലാതെ റസൂര്യൻ്റെ മുന്നിൽ ഞാനാണ് ഉറക്ക സംസാരിച്ചത് എന്ന് തോന്നിപ്പോകുന്നു എന്റെ വിഷയത്തിലാണ് ആയത്തിറങ്ങിയത് എന്ന് ഞാൻ വല്ലാതെ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഓടുവയാ നേരെ ചെല്ലുന്നത് തൻ്റെ വീട്ടിലേക്കാണ് ഭാര്യയെ വിളിക്കുകയാണ് അല്ലയോ പ്രിയപ്പെട്ട ഭാര്യയെ ഭാര്യയെ വിളിക്കുകയാണ് ഇതാ ദുഫുർ നമ്മുടെ കുതിരയുടെ ആലയത്തിലേക്ക് ഞാനും കടന്ന ചെന്നാൽ ഞാൻ കുതിരയുടെ ആലയത്തിൽ കുതിരയെ കെട്ടിയിടുന്നതാകുന്ന അതിന്റെ ആലയ്ക്കുള്ളിലേക്ക് ഞാൻ കയറാൻ പോവുകയാണ് എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട് ചെറുതല്ല അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭീകരമായ പ്രശ്നം തന്നെയാണ് അന്ന് റസൂരിനെ സദസ്സിൽ വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന വേളയിൽ ആരൊക്കെയോ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുണ്ട് അപ്പോഴതാ ചിബിരിക ആയത്തുമായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു അവര് ജീവിതത്തിൽ ചെയ്ത് സർവ അമലുകളും ആയത്ത് അറങ്ങിയത് എന്റെ വിഷയത്തിനാണ് ഞാൻ പേടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സൗഭാഗ്യമാകുന്നു തന്റെ ഭാര്യയോട് പറയുകയാണ് ഫുർസ ബൈതി ഈ കുതിരയുടെ ആലയത്തിനുള്ളിലേക്ക് ഞാൻ കടന്നാൽ ആ കുതിരയോടൊപ്പം വസിക്കാൻ പോവയാണ് അതിന്റെ കൂട്ടിനുള്ളിലേക്ക് അതിന്റെ താഴിലേക്ക് നീ കൊണ്ട് അടിക്കണേ അടിക്കണേ ഇനി എനിക്ക് പുറത്തേക്ക് വരേണ്ടതില്ല അതിന്റെ കവാടത്തിന്മേല് അതിൻ്റെ പൂട്ടിന്മേല് കൊണ്ട് നീ അടിച്ച് തറപ്പിച്ച് വെക്കണേ وسدي على اللبه بمصماه ീര എന്ന ഭാര്യയോട് സൗമാരുന്നതു പറഞ്ഞിട്ടതിനുള്ളിലേക്ക് കടക്കുകയാണ് അപ്പോഴാണ് അല്ലാൻ്റെ റസൂല് വീണ്ടും മായ തോതുന്നത് ഇന്നല്ലൂല എന്താ റസൂലില്ലാ امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم തീർച്ചയായും റസൂലിൻ്റെ മുന്നിൽ ശബ്ദമുയർത്തിക്കൊണ്ട് സംസാരിക്കുന്ന ചില ആളുകൾ അവരുടെ ഹൃദയത്തെ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യുകയാണ് എത്രത്തോളം ഭയഭക്തിയുണ്ട് എത്രത്തോളം തക്കവയുണ്ട് തക്കുവയുടെ മാനദണ്ഡം പഠിക്കണേ നല്ലതുപോലെ ശ്രദ്ധിക്കണേ വചനം തക്കുവയുടെ മാനദണ്ഡം സൂക്ഷ്മതയുടെ അള്ളാഹുവിന്റെ അംഗീകാരത്തിൻ്റെ ഇംതിസാരുൽ അവാമിരിൻ്റെ വജ്തിനാബുൽ നവാഹിയുടെ നന്മകാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിൻ്റെ തിന്മ മുഴുവനും വിപാടനം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനമെന്തെന്നറിയുമോ അത് റസൂറുള്ളയുടെ മുന്നിൽ സംസാരിക്കാതിരിക്കുക അഥവാ മോശമായ വർത്തമാനം പറയാതിരിക്കുക നബി പറഞ്ഞതിൻ്റെ മുകളിൽ കയറിക്കൊണ്ട് ഒരു വർത്തമാനം ശബ്ദിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ തീർച്ചയായും അല്ലാഹു അങ്ങനെ ശബ്ദമുയർത്തിക്കൊണ്ടറിയാതെ സംസാരിച്ചു പോയവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്